والسلام على أشرف رسل الله وعلى آله وأصحابه برضا الله. أما بعد، سبحانه وتعالى നമ്മുടെ ഇബാദത്തുകളെല്ലാം കബൂലാക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നാം കേൾക്കുന്നതും പറയുന്നതുമെല്ലാം വലിയൊരു അമലായി അല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. عن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال, ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നതി നുസുലൻ കുല്ലമാ ഗദാ ഔ റാഹ. മൻ ഗദാ ഇലൽ മസ്ജിദി, ആരെങ്കിലും പ്രഭാതത്തിൽ പള്ളിയിലേക്ക് പോയാൽ, സുബ്ഹി നിസ്കാരത്തിന് മറ്റൊക്കെ ജമാഅത്തായിട്ട് എന്ത് ചെയ്തു പങ്കെടുത്ത് പങ്കെടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെട്ടു. ഔ റാഹ, അല്ലെങ്കിൽ വൈകുന്നേരം നിസ്കാരത്തിന് വേണ്ടി എന്ത് ചെയ്തു പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ, അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്ന, അള്ളാഹു തആല സ്വർഗത്തിൽ ആ പള്ളിയിലേക്ക് വരുന്ന വ്യക്തിക്ക് വേണ്ടി തയ്യാർ ചെയ്ത് വച്ചിരിക്കുന്നു നുസുലൻ, ഒരു അതിഥി സൽക്കാരത്തിന്, വലിയൊരു ബഹുമാനത്തിന് എന്ത് ചെയ്തു ആ വ്യക്തിക്കുണ്ട്. കുല്ലമാ ഗദാ ഔ റാഹ, പള്ളിയിലേക്ക് രാവിലെയും വൈകിട്ടും പോകുമ്പോഴെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്, ളിയാഫത്തൻ ഫിൽ ജന്നത്തി ഫീ ദഹാബിഹി വറുജൂഇഹി എന്ന പള്ളിയിലേക്കുള്ള പോക്കിലും വരവിലൊക്കെ വലിയൊരു അതിഥി സൽക്കാരം സ്വർഗത്തിൽ ചെയ്തു വച്ചിട്ട് ഇക്രാമൻ ലഹു ലി മുഹാഫലത്തിഹി അല സ്വലാത്തി ബിൽ ജമാഅത്തി ഫിൽ മസ്ജിദി, പള്ളിയിലുള്ള ജമാഅത്തിൽ നിസ്കാരത്തിന് വേണ്ട ജമാഅത്തിൽ വളരെ സൂക്ഷിച്ചു പോരുന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിനോട് അള്ളാഹു നൽകുന്നൊരു ബഹുമാനമാണ് എന്ത്, ഈ സ്വർഗത്തിൽ ഈ വലിയ സ്ഥാനം അള്ളാഹു തആല നൽകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. വഅൻഹു റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി തങ്ങൾ പറയാണ്, മൻ തതഹറ ഫീ ബൈത്തി, ഒരാൾ വീട്ടിൽ നിന്ന് വുളുവൊക്കെ ചെയ്തു, നല്ല പരിശുദ്ധമായിട്ടാണ് വരുന്നത്, വുളുവൊക്കെ ചെയ്ത് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് പള്ളിയിലേക്ക് വരികയാണ്. സുമ്മ മദാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി, അങ്ങനെ വുളുവൊക്കെ ചെയ്ത് അള്ളാഹുവിൻ്റെ പള്ളികളിൽ നിന്ന് ഏതെങ്കിലും പള്ളിയിലേക്ക്, അത് ഇന്ന പള്ളിയൊന്നുമില്ല, ലോകത്ത് പരിശുദ്ധ മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും മസ്ജിദുൽ അഖ്സയും ഒഴിച്ചാൽ ബാക്കി ലോകത്ത് എല്ലാ പള്ളികളും സമമാണ്. നടയറ പള്ളിയിൽ ഒരാൾ എഴുത്തിക്കാഫിരിക്കാൻ നേർച്ചയാക്കിയാൽ പാളയംകുന്ന് പള്ളി പോയിരുന്നാൽ എന്ത് ചെയ്യും? മതിയാവും, ആ എഴുത്തിക്കാഫ് സഹിയാവും. അതേസമയം മസ്ജിദുൽ നബവിയിൽ ഒരാൾ എഴുത്തിക്കാഫിരിക്കാൻ നേർച്ചയാക്കിയാൽ ബൈത്തുൽ മുഖദ്ദസിൽ പോയിരുന്നാൽ എന്ത് ചെയ്യില്ല, പറ്റൂല. നേരെ മസ്ജിദുൽ ഹറാമിലാണെങ്കിലോ അത് പറ്റും. അതുപോലെ മസ്ജിദുൽ ഹറാമിൽ എഴുത്തിക്കാഫിരിക്കാൻ നേർച്ചയാക്കുക ഒരാൾ എന്ത് ചെയ്യാൻ പറ്റൂല, മസ്ജിദ് നബവി ഇരുന്നാലും മതിയാവൂല, മസ്ജിദ് അഖ്സയിൽ ഇരുന്നാലും മതിയാവൂല. കാരണം ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള പള്ളിയാണേത്, മസ്ജിദ് മസ്ജിദുൽ ഹറാം, മക്കത്തെ പരിശുദ്ധ മസ്ജിദ്. അതിനേക്കാളും അല്പം കൂടി പ്രതിഫലത്തിൽ കുറവാണ് ഇവിടെ മദീന മസ്ജിദ്. അതുകൊണ്ടാണ് പ്രതിഫലം കൂടിയെടുത്തിരിക്കാൻ വേണ്ടി നേർച്ചയാക്കിയിട്ട് മദീനത്തെ പള്ളി ഇരുന്നാൽ എന്ത് ചെയ്യില്ല, പറ്റൂല എന്ന് പറഞ്ഞത്. പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് എന്ത് ചെയ്തു, നമ്മൾ ജമാഅത്തിനായിട്ട് പോയി. എന്തിനാ? യഖ്ളിയ മിൻ ഫറായിദില്ലാഹി തആല, അള്ളാഹു ഫർളാക്കി ഏതെങ്കിലും ഒരു ഫർള് നിസ്കരിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്, ഇങ്ങനെ വുളുവൊക്കെ ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നാൽ കാനത്തു ഖുത്വാത്തു ഇഹ്ദാഹ തഹത്തു ഖതീഅത്തൻ വൽ ഉഖ്റാ തർഫഉ ദറജ. അവന്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് എടുത്തു വെക്കുന്ന ആദ്യത്തെ ചുവട്ടടി, ആ ചുവട്ടടി അവന്റെ പാപങ്ങൾ പൊറുക്കാനുള്ള പ്രായശ്ചിത്തം കഫാറത്താണ്. രണ്ടാമത് വെക്കുന്ന കാല് അതെന്തിനുള്ളതാണ്? വൽ ഉഖ്റാ ദറജത്തൻ തർഫഉ ദറജത്തൻ, അള്ളാഹുവിന്റെ അടുക്കൽ വലിയൊരു സ്ഥാനം കിട്ടുന്നതിന് കാരണമാണ് ആ രണ്ടാമത്തെ. അപ്പം ഒരു നടത്തത്തിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നു, മറ്റൊരു ഭാഗത്തിലൂടെ അള്ളാഹു തആല നമുക്ക് സ്ഥാനങ്ങൾ എഴുതി വെക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വളരെ വ്യക്തമായി പറയുകയാണ്. അതായത് ഖുത്വാത്തുൽ മുഅ്മിനിൽ മസ്ജിദി വാഹിദത്തുൻ തുകഫിറു ദംബ, ഒരു മുഅ്മിനായ മനുഷ്യൻ പള്ളിയിലേക്കുള്ള നടത്തം അവന്റെ ദോഷങ്ങളെ പൊറുപ്പിക്കാനുള്ള പ്രായശ്ചിത്തമാണ്. രണ്ടാമത്തതോ തർഫു മൻസിലത്തൻ ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനം കിട്ടാൻ കാരണമാണ്. അതുകൊണ്ടല്ലേ പഴയ കാലത്ത് വലിയ വിവരവും ബോധമൊന്നുമില്ലെങ്കിലും ജമാഅത്തിൽ കൃത്യമായി പങ്കെടുക്കുന്ന സാധാരണക്കാരായ എത്രയോ പ്രായമുള്ളവർ മരിക്കുന്ന സമയത്ത് വളരെ പുഞ്ചിരിച്ച് ഷഹാദത്തൊക്കെ ചൊല്ലി നല്ല നിലയ്ക്ക് മരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം ഇതാണ്, പള്ളിയിലേക്ക് എത്രയോ ദൂരത്തുനിന്ന് നടന്നു വരുമ്പോൾ, പഴയ കാലത്തറിയാം ഇന്നത്തെ പോലെ അഞ്ച് വഖത്തിന് അഞ്ച് ഡ്രസ്സല്ല, അന്ന് ആകെയുള്ള ഒരു ഡ്രസ്സാണ്. കുളിച്ചിട്ട് ഉടുത്തു കുളിച്ച തോറത്താണ് തലയിട്ട് നിസ്കരിക്കാൻ വരുന്നത്. ആ തോറത്ത് തലയിൽ നിന്നിട്ട് അവിടെ നിന്ന് നടന്ന് ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യും, അത് ഉണങ്ങിയിരിക്കും. ആ കണക്കിനാണ് പഴയ ആൾക്കാർ പള്ളിയിൽ വന്നുകൊണ്ടിരുന്നത്. അങ്ങനത്തെ പാവങ്ങളായ നമ്മുടെ മുൻഗാമികളൊക്കെ സൂക്ഷിച്ച് ജമാഅത്ത് സൂക്ഷിച്ച് പോരുന്നതിന്റെ പേരിലും ആ നടന്നു വന്നതിന്റെ പേരിലും അവിടെയൊക്കെ ആഖിബത്തൊക്കെ അള്ളാഹു വലിയ നന്നാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുള്ളൊരു കാരണം ഇതാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് നടന്നു വരുന്നവർക്കുള്ള പ്രത്യേകത പ്രതിഫലമാണ് ഈ പറഞ്ഞത്. എന്ത് ചെയ്യും? ദോഷങ്ങൾ പൊറുപ്പിക്കുക, അതോടൊപ്പം മറ്റൊരു സ്ഥാനം നമുക്കുണ്ടാകുക എന്നുള്ളത്. വൻ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഖാൽ കാന റജുലുൻ മിനൽ അൻസാരി ലാ അഅലമു അഹദൻ അബ്അദ മിനൽ മസ്ജിദി മിൻഹു. അൻസ്വാരി സ്വഹാബികൾ, മദീനക്കാരനായ ഒരു സ്വഹാബി, അദ്ദേഹം അദ്ദേഹത്തിന് പതിവുണ്ടായിരുന്നു. പക്ഷെ ലാ അഅലമു അഹദൻ അബ്അദ മിനൽ മസ്ജിദി മിൻഹു, പള്ളിയേക്കാളും ഇദ്ദേഹം ഇദ്ദേഹം ദൂരത്ത് താമസിക്കുന്ന അത്ര വിദൂരത്ത് താമസിക്കുന്ന ഒരു വേറെ വേറൊരാളെ എനിക്കറിയത്തില്ല. പള്ളിയും വിട്ട് ഇത്രയും ദൂരത്ത് താമസിക്കുന്ന ഒരാളെ എനിക്കെന്ത് ചെയ്യില്ല, വേറെ അറിയില്ല. ആര് പറയണം? ഉബൈ ഇബ്നു കഅബ് പറയാണ്. കാരണം അദ്ദേഹം വളരെ വിദൂരത്താണ് എന്ത് ചെയ്തത്, താമസിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വഭാവം എന്നറിയോ? വക്കാനത്ത് ലാ തുഖത്തിഉഹു സ്വലാത്ത്, മദീന മസ്ജിദിലെ ഒരൊറ്റ ജമാഅത്ത് നഷ്ടപ്പെടുത്താറില്ല. അദ്ദേഹം എന്ത് ചെയ്യും? കൃത്യമായി ആ ജമാഅത്തിന് അത്രയും ദൂരത്ത് നിന്ന് എന്ത് ചെയ്യും, പള്ളിയിലേക്ക് വരും, നടന്നാണ് വരുന്നത്. ഫഖീല ലഹു, അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രയാസം കണ്ട് ഇത്രയും ദൂരത്തുനിന്ന് മദീന പള്ളിയിലെ അഞ്ചു വഖ്ത് നിസ്കാരത്തിന് ജമാഅത്തിന് നടന്നു വരുന്ന ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ ചോദിക്കപ്പെട്ട്, ലവിഷ്തറൈത ഹിമാറൻ തർക്കബു ഫിൽ ദൽമായി വഫിർ റംദായി. നിങ്ങൾ രാത്രി കൂരിരുട്ടത്താ വരുന്നത്. ഇന്ന് മദീന കാണുന്നത് പോലെയല്ല അന്ന്, നമ്മുടെ രാജ്യം ഇന്ന് കാണുന്നത് പോലെയല്ല പഴയ കാലത്ത്. കൂരിരുട്ടാണ്. ആ കൂരിരുട്ടിലൂടെ നിങ്ങൾ ഈ വരുന്നതും അതുപോലെ തന്നെ പകൽ സമയത്ത് കഠിനമായ ചൂട് സഹിച്ചുകൊണ്ട് നിങ്ങൾ ഈ പള്ളിയിലേക്ക് വരുന്നതും കണ്ടപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു കഴുത വാങ്ങിയിട്ട് വിലയ്ക്ക് വാങ്ങിയിട്ട് നിങ്ങൾക്കതിന് വന്നുകൂടായിരുന്നോ എന്ന് ചോദിക്കപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഖാൽ മാ യു-, മാ യസുറുനി അന്ന മൻസിലി ഇലാ ജംബിൽ മസ്ജിദി, പള്ളിയുടെ പരിസരത്ത് പോലും എൻ്റെ വീടുണ്ടാവും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്താ കാരണം? പള്ളിയുടെ തൊട്ടടുത്ത് എനിക്കൊരു ഭവനം ഉണ്ടാകാൻ പോലും ചെയ്തില്ല. അങ്ങനെ ഭവനത്തിൽ താമസിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല പള്ളിയുടെ അടുത്ത്. എന്താണ് കാരണം? ഇന്നി ഉരീദു അൻ യുക്തബ ലി മംശാ ഇലൽ മസ്ജിദി വറുജൂഇ ഇദാ റജഅതു ഇലാ അഹ്ലി. ഞാൻ ആഗ്രഹിക്കുന്നത് പള്ളിയിലേക്കുള്ള എൻ്റെ നടത്ത അത്രയും ദൂരത്ത് നിന്ന് പള്ളിയിലേക്ക് നടന്നു വരുമ്പം എത്ര ചുവട്ടടി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ചുവട്ടടിക്ക് പാപം പൊറുക്കുന്നു, മറ്റൊരു ചുവട്ടടിക്ക് അള്ളാഹുവിൻ്റെ സ്ഥാനം കിട്ടുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ദൂരത്തുനിന്ന് നടന്നു വരുമ്പോൾ പള്ളിയെടുത്ത് താമസം എന്ത് ചെയ്യില്ല, എനിക്കത് കിട്ടൂല. ദൂരത്തുനിന്ന് നടന്നു വരുമ്പോൾ എനിക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ആ ഒരു പ്രതിഫലം കിട്ടുന്നുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ ഖദ് ജമഅല്ലാഹു ലക ദാലിക കുല്ല, നീ ഈ പറഞ്ഞ എല്ലാം നിന്റെ ഈ പോക്കിലും വരവിലും അല്ലാഹു തആല നിനക്ക് എന്തെല്ലാം നന്മകൾ ഖൈറാത്ത് നൽകിയിട്ടുണ്ട് അതെല്ലാം അള്ളാഹു നിനക്ക് ഒരുമിച്ച് കൂട്ടി തന്നിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അൻസ്വാരിയായ സ്വഹാബിയോട് പറയാണ്. അപ്പൊ അള്ളാഹു വലിയ എത്ര വലിയ സ്ഥാനമാണ്, ചെറിയ കാര്യമല്ല നടന്ന് പള്ളിയിലേക്ക് വരിക എന്നത്. وعن أبي موسى رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن أعظم الناس أجرا في الصلاة. ഏ, തീർച്ചയായും പ്രതിഫലത്താൽ നിസ്കാരത്തിൽ ജനങ്ങൾക്കുള്ള ഏറ്റവും വലിയ സ്ഥാനം അബ്അദും ഇലൈഹ മംശാ ഫഅബ്അദും, അതായത് പള്ളിയിലേക്ക് കൂടുതൽ നടന്നു വരുന്നവർക്കാണ് പ്രതിഫലം കൂടുതൽ ഉള്ളത്. അതുപോലെ തന്നെ വല്ലദീ യന്തദിറു സ്വലാത്ത ഹത്താ യുസല്ലിയാ മഅൽ ഇമാമി, ഇമാമോട് കൂടി ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പ്രതീക്ഷിക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അവർക്കും വലിയ പ്രതിഫലം. ഒരു ജമാഅത്തിന് വേണ്ടിയിട്ട് ബാങ്ക് നമ്മൾ നമ്മളെന്ത് ചെയ്യണ്ട, ബാങ്കിനെ കാത്തു നിൽക്കണ്ട, മനസ്സിലായില്ലേ? നമ്മളെന്ത് ചെയ്യുക, നേരത്തെ പള്ളിയിലേക്ക് വരിക. എന്തിനാണ് വരുന്നത്, വന്നിരുന്ന് ഇരിക്കുന്നത്? ജമാഅത്തിൽ പങ്കെടുക്കാനാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണമെന്നറിയോ, നമ്മുടെ ക-, ഇത് ഇപ്പം എല്ലാ പള്ളികളിലും എടുക്കപ്പെട്ടൊരവസ്ഥയാണ്. അതായത് പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. പള്ളിയിൽ ആദ്യാദ്യം സഫുകൾ എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്യുക. ഫസ്റ്റ് സഫുകളൊക്കെ എന്ത് ചെയ്യുക, നേരത്തെ ഫില്ലാക്കുക. എന്തിനാ പറഞ്ഞതെന്നറിയോ?
എപ്പോഴാണ് ജമാഅത്തായി നിസ്കാരം നടക്കുമ്പം ഈ സഫുകളിൽ ഇരിക്കുന്നവർ അടക്കം ഇമാം അടക്കം എപ്പോഴാണ് യഥാസ്ഥാനത്ത് നിൽക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇപ്പോൾ ഖുത്ബ തന്നെ നടക്കുമ്പോൾ ജുമാ ഖുത്ബ തന്നെ തീരാനാകുമ്പോഴത്തേക്ക് ഈ മിമ്പറിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്തു, ആളുകൾ എഴുന്നേറ്റങ്ങ് നിൽക്കാൻ തുടങ്ങി. ഇത് നിൽക്കുന്നത് തെറ്റാണെന്നല്ല, സുന്നത്തിന് വിരുദ്ധമാണ്, സുന്നത്തിനെതിരാണ്. നമ്മൾ നേരത്തെ സഫ് നിസ്കരിക്കേണ്ട സഫ് നമ്മൾ കറക്റ്റായി നിന്നാൽ ഇഖാമത്ത് പരിപൂർണ ഇഖാമത്തിൽ നിന്ന് മുഅദ്ദിൻ പരിപൂർണമായി വിജ-, പിന്നെ വിരമിച്ചാൽ മാത്രമാണ് ആരും എഴുന്നേൽക്കേണ്ടത്, മഅ്മൂം എഴുന്നേൽക്കേണ്ടതും ഇമാം എന്ത് ചെയ്യേണ്ടത്, യഥാസ്ഥാനത്ത് നിൽക്കേണ്ടത്. അതിനെന്ത് വേണം? നമ്മൾ യഥാസ്ഥാനത്തിരിക്കുക. ഇപ്പോൾ ഒരാൾ പള്ളിയിലേക്ക് നടന്നു വരുന്നു, നടന്നു വരുന്ന ആളെന്ത് ചെയ്യുക? ആ ഇഖാമത്ത് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഇരിക്കണ്ട, അങ്ങനെ നിൽക്കുക. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക? ആ നിന്നതിന് ശേഷം സഫിൽ കയറും, കയറി നിന്ന് ആ സഫ് പൂർത്തിയാക്കി നിസ്കരിക്കുക. അല്ല ഇരിക്കുക, അല്ല വേറെ സുന്നത്ത് നിസ്കരിക്കാനോ നിൽക്കരുത്. ഏതൊരു ഇഖാമത്ത് കൊടുക്കുമ്പം അവന് ഏതൊരവസ്ഥയിലാണോ ആ അവസ്ഥയിൽ തന്നെ നിലകൃതിയാകുകയും ഇഖാമത്ത് പൂർത്തിയായാൽ സഫ് എന്ത് ചെയ്യുക, അവൻ കെട്ടുകയും ചെയ്യണം. അങ്ങനെയാണ് വേണ്ടത്. അല്ല നേരത്തെ കൂട്ടി എഴുന്നേറ്റ് നിന്ന് സഫിൽ കയറി നിൽക്കുകയല്ല വേണ്ടത്. അപ്പോൾ അതിനെന്ത് വേണം? നേരത്തെ കൂട്ടി സഫ് കറക്റ്റ് ചെയ്ത് എല്ലാവരും ഇരിക്കണം, അതാണ് വേണ്ടത്. ഒന്നാമത്തെ സഫിൻ്റെ ഇന്നലെ പറഞ്ഞില്ലേ, ഒന്നാമത്തെ സഫിൻ്റെ ശ്രേഷ്ഠതയും ജമാഅത്തിൻ്റെ ശ്രേഷ്ഠതയും അറിയുമായിരുന്നുവെങ്കിൽ ഇഴഞ്ഞിട്ടെങ്കിലും എന്ത് ചെയ്യും, പള്ളിയിൽ വരുമായിരുന്നുവെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് നിസ്കരിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നതിനേക്കാളും നല്ലത് ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ പ്രതീക്ഷിച്ച് ജമാഅത്തിൽ ഇരിക്കുന്ന ആൾക്ക് കിട്ടുന്ന പ്രതിഫലം പോലെ ഒരു പ്രതിഫലം അല്ലാഹു തആല മറ്റാർക്കും കൊടുത്തിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. وعن بريدة رضي الله عنه النبي صلى الله عليه وسلم قال بشروا المشائين في الظلم إلى المسجد. ഇരുട്ടിൽ തപ്പി പള്ളിയിലേക്ക് വരുന്ന മശായികൾ, മശായികൾ നടന്നു വരുന്നവർ, അവർക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ബിന്നൂരിത്താമി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ മഹ്ശറ മൈതാനം എന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ കൂടുന്നതുകൊണ്ട് ട്യൂബ് ലൈറ്റ് വെച്ച് വെട്ട് വെച്ച് കെട്ടുമെന്ന് ആരും വിചാരിക്കണ്ട, മനസ്സിലായില്ലേ? എല്ലാവരും ഒരുമിച്ച് കൂടെയാണ് മഹ്ശറയിലെ കോടാന കോടി ആദം നബി അലൈഹി സ്വലാമിൻ്റെ കാലം മുതൽക്ക് ഖിയാമത്ത് നാൾ വരെ വ-, വ-, വരാനുള്ളവരടക്കമുള്ള സർവ്വജനങ്ങളെയും കോടാന കോടി എണ്ണം അല്ലാഹുവിന് എല്ലാവർക്കും അറിയില്ല. ആ ഒരു ഖൗമിനെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു ലോകമാണ് മഹ്ശറ മൈതാനം. ഈ മഹ്ശറയിൽ ജനങ്ങളൊക്കെ കൂടുന്നത് കൊണ്ട് ട്യൂബും ലൈറ്റും ഒക്കെ വെച്ചിട്ടൊന്നും ആരും ചെയ്യണ്ട, നമ്മളാരും തെറ്റിദ്ധരിച്ചുകൊണ്ടാ. ട്യൂബും ഇല്ല, ലൈറ്റും ഇല്ല, എ സി ഇല്ല, യാതൊന്നുമില്ല, മൈക്കൊന്നും ഒരു അങ്ങനത്തെ പരിപാടിയേ ഇല്ല. എല്ലാം കൂരിരുട്ടിൽ തപ്പുകയാണ്. ആ ഒരു സമയത്ത് പ്രകാശം കാണാനും പ്രകാശം ആസ്വദിക്കാനും പ്രകാശത്തിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖുള്ള ചില ആളുകളുണ്ട്. അതിൽപ്പെട്ടൊരു വിഭാഗമാണ് ആര്? മശായികൾ, പള്ളിയിലേക്ക് കൂരിരുട്ടിൽ നടന്നു വരുന്നവർ.
അബിൻ നൂരി താമി യൗമൽ ഖിയാമ, പരിപൂർണമായ പ്രകാശം ഖിയാമത്ത് നാളിൽ ഉണ്ട് എന്നതുകൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണമെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജമാഅത്തിന് പള്ളിയിൽ വരലും ജമാഅത്തിനെ ലാസിമാക്കലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ജീവിതത്തിൽ പാ പ്രാവർത്തികമാക്കുക. ഇപ്പോൾ ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ ജമാഅത്തിനും ഇതിനൊക്കെ പള്ളിയിൽ വരുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, റമദാൻ അല്ലാത്തപ്പോഴും ഇങ്ങനെ ഒരു മത്സര ബുദ്ധി നമുക്കുണ്ടെങ്കിൽ നിന്നൂടെ, നിസ്കരിച്ചൂടെ? നിസ്കാരം നഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഇപ്പം റമദാനാകുമ്പോൾ പലരും വരുന്നില്ല, ആരും ജോലിയൊന്നും മാറ്റി വെച്ചിട്ടില്ലല്ലോ, എല്ലാവരും ആ ജോലിക്ക് പോകുന്നുണ്ട്, കൃത്യമായിട്ട് വരുന്നുണ്ട് എല്ലാവർക്കും. ഇതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ആഖിറം വിജയിക്കാനുള്ള, എൻ്റെ ആഖിറം നഷ്ടപ്പെടാതെ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്താനുള്ള രക്ഷാ കവചമാണ് നിസ്കാരം എന്നത്. അള്ളാഹ് എനിക്ക് നിർബന്ധമാക്കിയതാണ്. ഇത് ഞാൻ നഷ്ടപ്പെടുത്തിയാൽ ഇതിൻ്റെ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടി വരും എന്ന ബോധം നമുക്കുണ്ടെങ്കിൽ റമദാൻ കഴിഞ്ഞാലും ഇതേപോലെ തന്നെ പള്ളിയിൽ നിസ്കരിക്കുക, ഒരു കാലം നടത്തുക, പോവുക. ഈ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അള്ളാഹു തആല നമുക്ക് നമ്മൾ വരുന്ന ഒരിപ്പം ബൈക്കിലാണ് വരുന്നത് വെച്ചു, ബൈക്കിൽ വന്ന് ബൈക്ക് അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് ഇവിടം വരെ വരുന്ന ആ ചുവട്ടടിക്കും പ്രതിഫലം കിട്ടൂലേ? പത്ത് ചുവട്ടടിയാണ് അവിടെ നിന്ന് ഇവിടം വരെ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടൂലേ? അഞ്ച് ചുവട്ടടി പാവം പൊറുപ്പിക്കുക, അഞ്ച് ചുവട്ടടി വലിയ സ്ഥാനം അള്ളാഹ് തരിക. ഇങ്ങനെ അഞ്ച് വഖത്തിലാകുമ്പോൾ എത്രയായി? അമ്പത് അമ്പത് നടത്താൻ നമ്മൾ കൂട്ടുക, ഏറ്റവും ചുരുങ്ങിയത് അമ്പതിൽ ഇരുപത്തഞ്ച് എന്ത് ചെയ്യാം, ഒരു ദിവസം ഇരുപത്തഞ്ച് പാപങ്ങൾ പൊറപ്പിക്കാൻ പറ്റും, ഇരുപത്തി ഇരുപത്തിയഞ്ച് സ്ഥാനം അള്ളാഹിന്റെ അടുക്കൽ എഴുതപ്പെടാൻ പറ്റും. ഇതൊരു കാരണമല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ റമദാൻ കഴിഞ്ഞാലും ജമാഅത്തിൽ പങ്കെടുക്കാനും നിസ്കരിക്കാനും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ തന്നെ ഒരു മനസ്സ് വെക്കുക. അള്ളാഹു തആല ഈ നിലക്ക് നമ്മളെ വിജയിപ്പിച്ചാൽ നമ്മൾ ആഖിറം അള്ളാഹു സന്തോഷത്തിലാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറം രക്ഷപ്പെടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടലും അല്ലാഹുവെ വിട്ടുപിരിയലും ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, പരിശുദ്ധരായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൊഴിമുത്തുകൾ കേട്ട നമുക്ക് സ്വർഗത്തിൽ മുത്തുനബിയുടെ ജിവാറിലായി ഒരു സ്ഥാനം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അള്ളാഹുവെ, സ്വർഗത്തിൽ ഒരിടം നീ നൽകണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, പാപങ്ങളായി ഞങ്ങൾ അള്ളാഹുവെ ഒരു ചുവട്ടടി വെച്ചാലും അതിൻ്റെ പ്രതിഫലം നീ തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, പാപങ്ങൾ പുറത്തു തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, റമദാൻ കഴിഞ്ഞാലും ജമാഅത്ത് ലാസിമായി ജീവിക്കുന്ന നിന്റെ മുത്തഖീങ്ങൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ, നിന്റെ പൊരുത്തമുള്ളവരാക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അള്ളാഹുവെ, രാവിലെ ഉപജീവന മാർഗവും തേടി പുറപ്പെടുമ്പോൾ നിന്റെ റഹ്മത്തിൻ്റെ, നിഅമത്തിൻ്റെ, ഖൈറാത്തിൻ്റെ, ബറക്കാത്തിൻ്റെ വാതായനങ്ങൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹു, ഇത് കേൾക്കുന്ന ഉമ്മമാര് സഹോദരിമാർക്ക് അള്ളാഹുവെ എല്ലാവിധ അനുഗ്രഹത്തിൻ്റെ കവാടങ്ങളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.